ഹോങ്കോങ്ങിലെ തായ്പോ ജില്ലയിൽ ബഹുനില കെട്ടിടങ്ങളിലുണ്ടായ വൻ തീപിടുത്തത്തിൽ നാൽപ്പത്തിനാല് പേർ മരിച്ചു. ചില താമസക്കാർ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് പേരെ ഇപ്പോഴും കാണാനില്ലെന്നാണ് പോലീസ് റിപ്പോർട്ട്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് തീയണയ്ക്കാൻ എഴുന്നൂറ്റി അറുപതിലധികം അഗ്നിശമന സേനാംഗങ്ങളെ വിന്യസിച്ചിരുന്നു. നഗരത്തിലെ ആകാശം തീജ്വാലകളും കട്ടിയുള്ള ചാരനിറത്തിലുള്ള പുകമേഘങ്ങളാലും നിറഞ്ഞു. തീപിടുത്തവുമായി ബന്ധപ്പെട്ട് സംശയമുള്ള മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതായും അന്വേഷണം ആരംഭിച്ചതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാങ്ഫുക് കോടതി ഭവന സമുച്ചയത്തിൽ പ്രാദേശിക സമയം വൈകിട്ട് ആറ് ഇരുപത്തിരണ്ടോടെയാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന വകുപ്പ് ഇതിനെ ഏറ്റവും തീവ്രതയുള്ളത് എന്ന് രേഖപ്പെടുത്തി. കാരണം എന്തെന്ന് അവ്യക്തമാണ്. പക്ഷേ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന കെട്ടിടങ്ങളുടെ പുറംഭാഗം മൂടിയിരുന്ന മുളകൊണ്ടുള്ള സ്കഫോൾഡിങ്ങിലൂടെ തീജ്വാലകൾ വേഗത്തിൽ പടർന്നതായാണ് കരുതുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരിൽ നാൽപ്പത്തിയഞ്ച് പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ വിവിധ ജില്ലകളിലെ ആശുപത്രികളിലേക്ക് അയച്ചു. തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടവരിൽ മുപ്പത്തിയേഴുകാരനായ അഗ്നിശമന സേനാംഗം ഹോ വൈ ഹോയും ഉൾപ്പെടുന്നു. ഏകദേശം മുപ്പത് മിനിറ്റിനു ശേഷം അദ്ദേഹം സംഭവസ്ഥലത്ത് കുഴഞ്ഞുവീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തീപിടുത്തത്തിന്റെ കൊടും ചൂടും അപകടകരമായ അവശിഷ്ടങ്ങളും രക്ഷാപ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. കെട്ടിടങ്ങൾക്കുള്ളിലെ താപനില വളരെ ഉയർന്നതാണെന്നും അതിനാൽ അകത്ത് കയറി തീയണയ്ക്കാനും രക്ഷാപ്രവർത്തനം നടത്താനും മുകളിലേക്ക് പോകുന്നതിനും വളരെ ബുദ്ധിമുട്ടാണെന്നും ഡിറ്റക്ടീവ് ഡെറക് ആംസ്ട്രോങ് ചാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിർമ്മിച്ച വാങ്ഫുക് കോർട്ട് എട്ട് ടവർ ബ്ലോക്കുകൾ ഉൾക്കൊള്ളുന്നതാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർക്കാർ സെൻസസ് പ്രകാരം ഏകദേശം നാലായിരത്തി അറുന്നൂറ് താമസക്കാർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് അപ്പാർട്ട്മെന്റുകൾ നൽകുകയാണുണ്ടായത്. ഏഴ് ടവറുകൾ ഭാഗികമായി പൊളിച്ചുമാറ്റിയിട്ടുണ്ട്. താമസക്കാർ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഫയർ അലാറങ്ങൾ മുഴങ്ങിയിട്ടില്ലെന്നും ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നത് നിർത്തിയപ്പോൾ പുറത്തിറങ്ങാൻ പാടുപെട്ടു എന്നും മറ്റുമാണ്. ബുധനാഴ്ച രാത്രി കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്ന് സ്ഫോടനങ്ങൾ കേട്ടതായും മുപ്പത്തൊന്ന് നിലകളുള്ള ടവറുകളുടെ മുകളിലെ നിലകളിലേക്ക് ഫയർ ഹോസുകൾ എത്താൻ ബുദ്ധിമുട്ടുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തീ വേഗത്തിൽ പടരുന്നത് സംശയാസ്പദമാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ഹോങ്കോങ്ങിന്റെ സുരക്ഷാ സെക്രട്ടറി ക്രിസ് ടാങ് പ്രാദേശിക മാധ്യമങ്ങളിൽ പറഞ്ഞതായി വാർത്തകളുണ്ട്. സമീപത്തെ കെട്ടിടങ്ങളിൽ നിന്ന് പോലീസ് ആളുകളെ ഒഴിപ്പിച്ചു. നിരവധി താൽക്കാലിക ഷെൽട്ടറുകൾ തുറന്നു. തീപിടുത്തം തുടരുന്നതിനാൽ ഭവന സമുച്ചയത്തിന് സമീപം റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ഷെൽട്ടറുകളിൽ ഒന്ന് സുരക്ഷിതമല്ലെന്നും കണക്കാക്കപ്പെടുന്നു. International desk, Kerala Pranamam.